പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ചിന്താമണിയുടെ മനസ്സിൽ. കാര്യങ്ങളൊന്നും വിചാരിച്ചതുപോലെ നടക്കുന്നില്ലല്ലോ. അവൾ സൂരജിനെ തട്ടിയെടുക്കുമോ? അമ്മയോട് ചിന്താമണി കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇത് കേട്ട് സുമതി, എടി നീ ഒന്ന് കിടന്നുറങ്ങിയേ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കല്ലേ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇതിനൊരു പോംവഴി ഉണ്ടാക്കാമെന്ന്. പിന്നെ എന്താണ് പ്രശ്നം? നീ ഉറങ്ങാൻ നോക്ക്, ബാക്കിയൊക്കെ നമുക്ക് വഴിയേ നോക്കാം. ഇതോടെ ചിന്താമണി ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സൂരജ് രാത്രിയായതിനെ തുടർന്ന് പുറത്തിറങ്ങുകയാണ്. മറ്റാരും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം സൂരജ് മീനുവിനെ ഫോൺ ചെയ്യുന്നു. മീനു, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമോ? എന്താ സൂരജ് സാർ ഈ രാത്രി? എല്ലാവരും ഉറങ്ങിക്കാണും, അപ്പോൾ എന്തിനാ എന്നെ വിളിച്ചേ? വാ, ഒരു കാര്യം പറയാനുണ്ട്. അതല്ലേ? ഇല്ലെങ്കിൽ ഞാനിങ്ങനെ നിർബന്ധിക്കുമോ? സാർ ആരെങ്കിലും കാണും. ആരും കാണില്ല, നീ ധൈര്യമായി വാ, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് തന്നെ പറയുന്നേ, ആരും എനിക്കിടില്ല. ഈ സാറിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് വാതിൽ തുറന്ന് ഒടുവിൽ പുറത്തേക്ക് പോകാൻ മീനു തയ്യാറെടുക്കുന്നു. എന്താ സാർ, എന്താ ഈ നേരത്ത്? മീനു, ഞാനിന്ന് ഓഫീസിൽ നിന്ന് തിരികെ വരുന്ന വഴി ഈ മുല്ലപ്പൂ കണ്ടു. അതിന് അത് മീനുവിൻ്റെ മുടിയിലൊന്ന് ചാർത്തി തരണമെന്ന് ഒരു ആഗ്രഹം. അതുകൊണ്ടാ ഞാൻ ഈ നേരത്ത് മീനുവിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് ബുദ്ധിമുട്ടിച്ച്. ഓ, അത്രയേ ഉള്ളൂ. ശരി സാർ, ആ പൂവ് എൻ്റെ മുടിയിൽ ചൂടിത്താ. ഞാനോ? ആ, കഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നതല്ലേ, അപ്പോൾ ചൂടിത്തരാം, അതിലെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ മറ്റാരുമില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന സൂരജ് മുല്ലപ്പൂ മീനുവിൻ്റെ മുടിയിൽ ചൂടി കൊടുക്കുകയാണ്.
ആ, വിചാരിച്ചതുപോലെ തന്നെ കാണാൻ എന്താ ഭംഗി. മീനു, ഇപ്പോൾ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈയൊരു കാര്യം ഞാൻ മറക്കുകയില്ല. ഇത് കണ്ട് ആകെ ഞെട്ടി ഉണരുകയാണ് ഇപ്പോൾ ചിന്താമണി. ഇത് കേട്ട് എന്താടി, എന്തു പറ്റി, നീ എന്തിനാ നിലവിളിച്ചേ? അയ്യോ എല്ലാം പോയി അമ്മേ, സൂരജേട്ടൻ ആ മീനുവിൻ്റെ കൂടെ. സൂരജ് മീനുവിൻ്റെ കൂടെയോ? എന്തൊക്കെയാടി നീ പുലമ്പുന്നത്? അപ്പോൾ സൂരജേട്ടൻ മീനു അവരൊക്കെ എവിടെ? അവരൊക്കെ എവിടെയെന്നു നീ എന്തായി പറയുന്നേ? ഓ, ഞാൻ സ്വപ്നം കണ്ടതായിരുന്നു. ഇത് കണ്ട് ദേഷ്യം വരുന്ന സുമതി, മര്യാദയ്ക്ക് കിടന്നുറങ്ങി, ഒരു ആവശ്യമില്ലാത്ത സ്വപ്നം കണ്ട് മനുഷ്യന്മാരുടെ സമാധാനം കളയാൻ എന്ന് പറയുകയാണ്. ഇതേ സമയം സൂരജാകട്ടെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. മുത്തശ്ശി കാര്യങ്ങൾ അങ്ങനെ വിട്ടുകളയില്ല, അത് ഉറപ്പ് തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന സൂരജ് അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇനി ഈ വിവാഹത്തിൽ നിന്ന് ഒഴിയുക എന്ന് ആലോചിച്ച് പുതിയ പ്ലാനുമായി വരികയാണ്. Do like, share and subscribe.